നാൽപ്പത് വർഷത്തെ സേവന പാരമ്പര്യവുമായി കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷന്റെ ആറാമത് സ്ഥാപനം ഓട്ടുപാറ പരുത്തിപ്രയിൽ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന wadakkanchery യിലെ ഏക സ്ഥാപനം കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷൻ, ഓട്ടുപാറ, പരുത്തിപ്ര.
ഉത്രാളിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ നടന്നുവരുന്ന ശ്രീമദ് ദേവി ഭാഗവത നവാഹയജ്ഞത്തിന്റെ നാലാം ദിവസമായ ശനിയാഴ്ച കുമാരി പൂജയും ഞായറാഴ്ച ലക്ഷ്മി കല്യാണവും നടന്നു. ഉത്രാളിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ നടന്നുവരുന്ന ശ്രീമദ് ദേവി ഭാഗവത നവാഹയജ്ഞത്തിന്റെ നാലാം ദിവസമായ ശനിയാഴ്ച വൈകിട്ട് കുമാരി പൂജ നടന്നു. രണ്ടു വയസ്സ് മുതൽ പത്തു വയസ്സ് വരെയുള്ള ബാലികമാരെ ദേവീഭാവത്തിൽ പൂജിച്ച് മധുര പലഹാരങ്ങളും വസ്ത്രാഭരണങ്ങളും കൊടുക്കുന്ന ചടങ്ങാണ് നടന്നത്. അൻപതോളം ബാലികമാർ ചടങ്ങിൽ പങ്കെടുത്തു. യജ്ഞാചാര്യൻ വിജു ഗോപാലകൃഷ്ണൻ, യജ്ഞ സഹാചാര്യന്മാരായ നടുവം പരമേശ്വരൻ നമ്പൂതിരി, പാലോനം ചന്ദ്രശേഖരൻ നമ്പൂതിരി എന്നിവർ കാർമ്മികത്വം വഹിച്ചു. അഞ്ചാം ദിവസമായ ഞായറാഴ്ച യജ്ഞവേദിയിൽ ലക്ഷ്മി കല്യാണം നടന്നു. നിരവധി പൂത്താലങ്ങളുടെയും മുത്തുക്കുടകളുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെയും ലക്ഷ്മി ദേവിയെയും തോഴിമാരെയും ആൽമരച്ചുവട്ടിൽ നിന്നും ആനയിച്ച് ക്ഷേത്രം വലം വെച്ച് യജ്ഞവേദിയിൽ ഇരുത്തിയതിനു ശേഷം കൈകൊട്ടിക്കളി നടന്നു.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ചോറ്റാനിക്കരയംബികെ നീ പാരം തുണയ്ക്കുക ഞങ്ങളെ നീ മാറ്റിത്തം കൂടാതെ മംഗളത്തെ കൂറ്റം വെടിഞ്ഞെന്നും പാടുവാനായി. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. മംഗളം മംഗളം ലോകനാഥേ മംഗളം മംഗളം മാരുതേശ മംഗളം നൽകട്ടെ രണ്ടുപേർക്കും മംഗളമേവർക്കും നേരിടട്ടെ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.
ഉച്ചയ്ക്ക് വിഭവസമൃദ്ധമായ അന്നദാനവും ഉണ്ടായിരുന്നു. ക്ഷേത്രം ഉപദേശക സമിതി ഭാരവാഹികളും മാതൃസമിതി അംഗങ്ങളും ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ആറാം ദിവസമായ തിങ്കളാഴ്ച വൈകിട്ട് ആറ് മണിക്ക് വിദ്യാഗോപാല മന്ത്രാർച്ചന നടക്കും. V C V news, Uthralikkavu.